ഭിന്നശേഷിക്കാരിയായ രണ്ട് വയസ്സുകാരിയെ ഉപേക്ഷിച്ച് കടന്ന അമ്മ അറസ്റ്റിൽ. ആലപ്പുഴ ചെങ്ങന്നൂർ ചെറിയനാട് സ്വദേശിനി ഇരുപത്തിയേഴ് വയസ്സുള്ള രഞ്ജിതയെയാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. താമരക്കുളം സ്വദേശിയായ യുവാവുമായി പ്രണയിച്ചായിരുന്നു രഞ്ജിതയുടെ വിവാഹം. രണ്ടു വർഷം മുൻപ് ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയെങ്കിലും ഒരു കുഞ്ഞ് പ്രസവത്തിൽ മരിച്ചു. ഇരട്ടകളിൽ ഒരു കുഞ്ഞിന് ജന്മനാ ജനിതക വൈകല്യം മൂലമുള്ള രോഗങ്ങൾക്ക് ചികിത്സയിലുമായിരുന്നു. ഭർത്താവ് വിദേശത്താണ്. ഭർത്തൃപിതാവിനോടും മാതാവിനോടുമൊപ്പമാണ് രഞ്ജിത താമസിച്ചിരുന്നത്. കുഞ്ഞിനെ ഭർത്താവിന്റെ വീട്ടിൽ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് ഇവർ മടങ്ങിപ്പോവുകയായിരുന്നു. മുലപ്പാൽ മാത്രമായിരുന്നു കുഞ്ഞിന് ഭക്ഷണമായി നൽകിയിരുന്നത്. കുട്ടി മുലപ്പാൽ കിട്ടാതെ അവശനിലയിലായതോടെ രഞ്ജിതയെ വിളിച്ചു വരുത്താൻ വീട്ടുകാർ ശ്രമിച്ചെങ്കിലും യുവതി കൂട്ടാക്കിയില്ല. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. ബാലനീതി നിയമപ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുഞ്ഞിനെ സംരക്ഷിക്കണമെന്ന പോലീസ് നിർദ്ദേശവും രഞ്ജിത തള്ളിയതോടെയാണ് അറസ്റ്റ് ചെയ്തത്. ബാലനീതി നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്താണ് അറസ്റ്റ് ചെയ്തത്. Malayalam television, Alappuzha.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.